ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് തംബ്നെയിലും അതുപോലെ ടൈറ്റിലും കണ്ടപ്പോ തന്നെ കത്തിയിട്ടുണ്ടാവും എന്താ സംഭവം എന്ന്, അല്ലേ ഷാനിയോ? അതെ ഗൈസ്, അപ്പോ പണ്ടത്തെ വീഡിയോസ് ഒക്കെ ഇങ്ങ് എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും. കുറച്ച് പേരൊക്കെ നമ്മളോട് ചോദിച്ചിരുന്നു, ഇമ്മച്ചിയോടെ ഇപ്പച്ചിയോടെ ഓല മുഖം കാണിക്കോന്നൊക്കെ. ഇന്നത്തെ ആ ഒരു വീഡിയോ ആണ്. ഇപ്പച്ചില്ല കേട്ടോ, ഇപ്പച്ചിയോടൊക്കെ പുറത്തേക്ക് പോയതാണ്. അപ്പൊ ഇമ്മച്ചിന്റെ ഒരു ഫേസ് റിവീലിംഗ് ആണ്. അപ്പോ ഉമ്മച്ചിക്ക് അതിൻ്റെതായ ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉമ്മച്ചി ആദ്യമായിട്ടാണ് നമ്മളെ യൂട്യൂബിക്ക് വരുന്നത്. അപ്പൊ ഉമ്മച്ചിക്ക് ചമ്മല് എന്ന് പറഞ്ഞാൽ ഉമ്മച്ചിക്ക് ഫുള്ള് ചമ്മലുണ്ട്. ആദ്യമായിട്ടല്ലേ വരുന്നത്, അപ്പൊ അതിൻ്റെതായ ഒരു ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ ഞാനിത് ഉമ്മച്ചിനോട് പോയി പറഞ്ഞു, ഇങ്ങനെ നമുക്ക് കുറച്ച് പേരൊക്കെ നമ്മളോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെ മുഖം കാണിക്കുമോ അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അപ്പോ ഇമ്മച്ചി ഒന്നിങ്ങനെ നോക്കി, എൻ്റെ മുഖത്തേക്കൊന്നിങ്ങനെ നോക്കി നിന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉമ്മച്ചിക്ക് ഇത് താല്പര്യം ഉണ്ടാവില്ല അങ്ങനെ വിചാരിച്ചു. എന്നാലും ഞാൻ വെറുതെ വിട്ടില്ല. ഞാൻ പറഞ്ഞ് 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 ഉമ്മച്ചി ആന്ന് പറഞ്ഞു. അതന്നെ വലിയ കിട്ടല് അല്ലേ ഷാനിയോ? അപ്പോ ഇന്നത്തെ ആ ഒരു വീഡിയോ ആണ്. ഞാൻ വല്ലാതെ പറഞ്ഞ് ബോറടിപ്പിക്കണില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ ഇമ്മച്ചി.
അപ്പോ ഇതാണ് നമ്മളെ ഉമ്മച്ചി. നമ്മളെ ഉമ്മച്ചിക്ക് നല്ല ചമ്മലുണ്ട് എന്ന് പറഞ്ഞാ നല്ല ചമ്മലുണ്ട് ഇല്ലേ?
പിന്നെ ചമ്മലില്ല.
പറയ്. ആ അപ്പോ
ഞാൻ എന്താ പറയുന്നത്?
ആ ഉമ്മച്ചിക്കൊന്നും പറയാൻ കിട്ടണില്ല. ഷാനുവാ സൂമിങ് കുറച്ചില്ലേ? അപ്പോ ഇതാണ് നമ്മളെ ഉമ്മച്ചി, നിങ്ങളൊക്കെ ചോദിച്ച് നടന്ന ഇമ്മച്ചി ഗൈസ്. ഇതാണ് അമ്മച്ചി, നേരിട്ട് കണ്ടോളി. ഇമ്മച്ചിക്ക് നല്ല ചമ്മലുണ്ട് ട്ടാ. ഏത് നിമിഷവും മണ്ടാനുള്ള തയ്യാറെടുപ്പിലാണ് ഉമ്മച്ചി നിക്കണത്. അങ്ങോട്ട് നോക്കി പറയാ, കൂടെ എടുക്കേ.
ഒന്നും പറയാനില്ല.
അപ്പോ ഉമ്മച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും ഒന്ന് പറയൂ നമ്മളെ സബ്സ്ക്രൈബ് ഫാമിലിനെ പറ്റി. നിങ്ങൾക്ക് എന്താ?
എല്ലാവർക്കും സുഖം സുഖം എന്ന് വിചാരിച്ചു.
ഇമ്മച്ചി പറഞ്ഞേ.
ഒന്ന് മാത്രം വെച്ച് പറഞ്ഞു. ഒന്ന് മാത്രം വെച്ച് പറഞ്ഞു.
അങ്ങോട്ട് നോക്കി പരിചാലോ.
ഒന്ന് മാത്രം ഇമ്മച്ചി പറഞ്ഞു.
അപ്പോ ഉമ്മച്ചി ഇപ്പൊ ഇത്രയെങ്കിലും പറഞ്ഞല്ലോ, അൽഹംദുലില്ലാ.
വയറ്.
അപ്പോ എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ആദ്യമായിട്ടാണ് ഉമ്മച്ചി ക്യാമറയുടെ മുന്നിലേക്കൊക്കെ വരുന്നത്. അതും നമ്മളെ യൂട്യൂബ് വീഡിയോയിൽ ആദ്യമായിട്ടാണ്. അപ്പോ അതിൻ്റെതായ നല്ല ചമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാല്ല ഇന്നത്തെ വ്ളോഗിലൊക്കെ നമ്മള് ഇമ്മച്ചിനെ ഉൾപ്പെടുത്തും. അപ്പൊ ഇപ്പച്ചി വരാണ്ടിട്ടാ, ഇപ്പച്ചിന്റെ ഒരു വൻ എൻട്രി കാരണം. അപ്പൊ അതും ഇൻഷാല്ല വരും. 2-3 ദിവസം കൊണ്ട് ആ വ്ളോഗും വരും. അതൊരു വൻ എൻട്രി കാരണം. അപ്പോ അതിന്റെ പേരല്ലേ, ഇതൊരു ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എന്തുകൊണ്ടെങ്കിലും നിങ്ങൾ പൊളിച്ചോളി,
സബ്സ്ക്രൈബ് ചെയ്യുക, അടിച്ചു പൊട്ടിക്കുക. അപ്പൊ മറ്റേ ഒരു ടാറ്റ എടുത്തല്ലോ എല്ലാവർക്കും.
ടാറ്റാ.